ഈ ടയർ കൊണ്ടുണ്ടാക്കിയ ചെടിച്ചട്ടി എത്ര ആൾ വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇരുന്നോളൂ. ആ ക്വാളിറ്റിയിലാണ്, നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്. ഇതേ ചവിട്ടി ഞാൻ കാണിച്ചു തരാം, അത്ര ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കിയേക്കുന്നത്, ചെറുതായാലും വലുതായാലും. ചേട്ടാ, ഇത് എത്ര ആളായി ഈ പരിപാടി തുടങ്ങിയിട്ട്, ചെടിച്ചട്ടി ഉണ്ടാക്കുന്നത്?
ഇതൊരു 2 വർഷമായി
ഈ ചെടിച്ചട്ടിയുടെ ഇതായിട്ട് തുടങ്ങിയിട്ട് ഇതെന്താണ് ഈ തുടങ്ങാനുള്ള ആശയം, ഈ ചെടിച്ചട്ടിയുടെ ഇത്?
ചെടിച്ചട്ടിയായിട്ട്. ഇത് ഞാനൊരു വഴിക്ക് പോയി കഴിഞ്ഞപ്പോൾ അത് കണ്ടു, ഉണ്ടാക്കിയിരിക്കണ ഞാൻ കണ്ടു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ടൊന്ന് ശ്രമിച്ചു നോക്കി. അങ്ങനെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി ഒരെണ്ണം വെച്ചു ആദ്യം. വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ആൾക്കാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓർഡർ ഞാൻ വീട്ടിൽ വന്നിട്ടൊന്ന് ശ്രമിച്ചു നോക്കി. അങ്ങനെ ഞാൻ വീട്ടിൽ ഉണ്ടാക്കി ഒരെണ്ണം വെച്ചു ആദ്യം. വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓർഡർ കിട്ടി തുടങ്ങി ഒരെണ്ണം. അങ്ങനെ ചെയ്തതാണ്.
അങ്ങനെയാണ് തുടങ്ങിയത്.
ആ, അങ്ങനെ തുടങ്ങിയത്.
ആദ്യമേ സ്വന്തം വീട്ടിൽ തന്നെയാണ് ഇങ്ങനെ ചെയ്ത് വെച്ച് നോക്കിയല്ലേ, എന്നിട്ടാണ് സെയിൽ ചെയ്യാൻ തുടങ്ങിയത്.
ആ, സെയിൽ ചെയ്യാൻ തുടങ്ങി. ആ,
ഇപ്പൊ ഏതൊക്കെ മോഡലിട്ട് ചെയ്യുന്നുണ്ട് ടയർ?
ഇതിപ്പോൾ സ്കൂട്ടറിൻ്റെ ടയറുണ്ട്. ഈ ഇരിക്കുന്ന എല്ലാം സ്കൂട്ടറിൻ്റെ ടയറാണ്.
ഈ കാണുന്ന എല്ലാ സ്കൂട്ടറിൻ്റെത്, ഇതെല്ലാം സ്കൂട്ടറിൻ്റെ ആണ്.
ഇതെല്ലാം അതെ. ആ, പിന്നെ അത് കാറിൻ്റെ ഫോർച്യൂണറിൻ്റെ ടയറാണ് അത്. ആ മൂന്നെണ്ണം.
ഏതാ അത്? ഫോർച്യൂണിന്റെ ആണല്ലേ?
ആ, ആയിരിക്കണം മൂന്നെണ്ണം.
അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ തുടക്കമല്ലേ, ടയർ കൊണ്ടുവന്നിട്ടല്ലേ?
ആ ആ, അതെ അതെ. ആ, പിന്നെ ഇത് ഈ ചട്ടിയൊക്കെ ഈ അകത്ത് നീല പെയിൻറ് അടിച്ചേക്കുന്ന ചട്ടി, അത് നമുക്ക് ഗപ്പീനോ അല്ലെ ആമ്പൽ വളർത്താനും ഒക്കെ എടുക്കാം.
അത്
അതിനകത്ത് ഉപയോഗിക്കാം. ഇതിനകത്ത് ചെറുതായിട്ടുള്ളത് ആ വലുതിൽ ഉപയോഗിക്കാം.
ആ വലുതിന് ഉപയോഗിക്കാമല്ലോ ഇപ്പൊ നല്ലപോലെ
ആമ്പൽ വളർത്താൻ ഉപയോഗിക്കാം, മീൻ വളർത്താൻ ഉപയോഗിക്കാം.
മീൻ വളർത്താനൊക്കെ ഉപയോഗിക്കാം അല്ലേ?
ആ, ഉപയോഗിക്കാം. ആ,
അപ്പൊ ഇതൊക്കെ എത്ര ദിവസം എടുക്കും ഈ വലിയ ടയറിലൊക്കെ ഇത് ചെയ്തെടുക്കാൻ?
ഈ വലിയ ടയറ് ഈ ഈ ഈ ചട്ടി ഉണ്ടാക്കാൻ ഒരു ഉച്ച വരെ പണിയണം, എന്നാലേ തീരുള്ളൂ.
ഇതാ ഉച്ച വരെ
ആ, പെയിൻ്റ് അടിച്ച്. ആ, പിന്നെ ഇതൊരു 3 മണിക്കൂറും കൊണ്ട് നമുക്ക് തീർക്കാം.
ഈ ചെറുതൊക്കെ അല്ലേ?
ആ, ഈ ചെറുതൊക്കെ. ആ
ഇതൊക്കെ ഓരോരോ ഡിസൈൻ കസ്റ്റമർ പറയുന്ന ഇത് പെയിന്റ് അടിക്കുന്നതാണോ സാറിന്റെ?
ആ കളറിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. അല്ല, ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇത്രയും കളറുകളാണ്. വേറെ വെറൈറ്റി കളർ അടിക്കാം.
അവരിപ്പോ ഒരു കളറ് ചെയ്യുമെങ്കിൽ അതും ചെയ്യാം, അവരുടെ ഇഷ്ടത്തിന് ചെയ്യാം അല്ലേ?
ആ, പറയുകയാണെങ്കിൽ നമുക്ക് അടിച്ചു കൊടുക്കാം. ആ ആ, ചെയ്യാം.
അപ്പൊ ഇത് ചെയ്യുന്ന എവിടെ? ഇവിടെ ഇരുന്ന് തന്നെയാണ് ഇത് ചെയ്യുന്നത്?
ആ, നമ്മൾ ഇവിടെ തന്നെ ഇരുന്നാ ചെയ്യണം, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുക.
ഇങ്ങനെ മുറിഞ്ഞിങ്ങനെ തുറന്നു വരും അല്ലേ? ഈ മേളത്തെ ഭാഗമല്ലേ നേരെ എടുത്ത് അടി വെക്കുന്നത്,
ആ, ഈ മുകളിലത്തെ ഭാഗം നേരെ നമ്മൾ അടിയിലെടുത്ത് ഒട്ടിക്കുക.
എന്നിട്ട് അതിന്റെ മേലെ ട്യൂബും വെക്കുമല്ലേ ഈ ഭാഗത്ത്?
ആ, ട്യൂബ് വയ്ക്കും.
അപ്പൊ ഒരു ടയർ വെച്ച് ചടിച്ചിട്ട് ക്ലിയർ ആകുന്നത്.
ആ
എന്നിട്ട് അത് കഴിഞ്ഞിട്ടാണ് പെയിന്റ് അടിക്കാൻ വെക്കുന്നത്.
ആ, അത് കഴിഞ്ഞിട്ട് ഒട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ലാസ്റ്റ് പെയിൻറ്റിങ്.
പിന്നെ ഇതിനകത്തുള്ള കാര്യം എന്ന് വെച്ചാൽ ഓർഡർ ചെയ്താൽ ചിലപ്പോൾ വെയിലില്ലെങ്കിൽ അത് ഇച്ചിരി പെൻഡിങ് വരുമല്ലേ? ഇത് ഉണങ്ങി കിട്ടണ്ടേ പെയിന്റ് അടിച്ചാ?
ആ, ഉണങ്ങി കിട്ടാൻ ശകലം താമസമുണ്ട്,
അതിനെ ഈ ഒരു പെൻഡിങ് വരത്തുള്ളൂ അല്ലേ?
അതേ ഉള്ളൂ.
കണ്ടതേ ഇങ്ങനെ ഭംഗിക്ക് സൈഡിൽ നിന്ന് വരുന്ന കണ്ട. ഇത്ര എഫേർട്ട് എടുത്താണ് ഈ ചെടിച്ചട്ടിയൊക്കെ ഉണ്ടാക്കുന്നത് നോക്കിക്കോ. ഒരു ടയറിൽ തന്നെ ഇങ്ങനെ വരയിട്ട് വരയിട്ട് വെച്ച് എന്നിട്ട് അത് കൊത്തുമല്ലേ?
ആ
അത് കൊത്തി അത് ഉളിക്ക് കൊത്തി കൊത്തിയാണ് ഇതാക്കുന്നത്.
ആ, ഈ ബ്ലേഡിന് വരഞ്ഞെടുക്കാം. പിന്നെ ഉളി ഉപയോഗിച്ച് നമുക്ക് എടുക്കാം.
ഈ വരഞ്ഞെടുത്തിട്ട് അവിടെ അടിച്ചടിച്ച് ഈ ഷേപ്പ് ആക്കും അല്ലേ?
ആ, ഷേപ്പ് ചട്ടി ഷേപ്പിലായി.
ഇവിടെ ഷേപ്പിലായല്ലേ? ഇനി നേരെ ഇതെടുത്ത് അടിയിൽ വെക്കും.
ആ, അടിയിൽ
അപ്പൊ ചട്ടിയുടെ ഏകദേശം രൂപത്തിൽ വന്ന് ഇത് ഫുള്ളാണ്.
ഇത് നമ്മളിനി പശ വെച്ച് ആ ഇത് ഒട്ടിച്ച് ഇതിനകത്ത് ട്യൂബ് ഒട്ടിക്കണം.
പെയിന്റും കൂടെ അടിച്ച് വരുമ്പോൾ ഇതിന്റെ ഒരു ഭംഗി ആകത്തുള്ളൂ. ഇതിന്റെ ഈ ഒരു ഭാഗത്ത് ട്യൂബ് ഒട്ടിച്ച് ഇത് കണ്ട മേളിൽ നിന്ന് എടുത്തെടുത്ത് അടിയിലും വെച്ച് എന്നിട്ട് ഇതൊന്ന് കളറടിച്ച് വരുമ്പോൾ ഇത് അടിപൊളി ഇതാ കാണുന്ന പോലത്തെ ചട്ടിയായി വരും. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ ഇങ്ങനെ ചെടിയൊക്കെ നട്ടു വെച്ചേക്കാം കണ്ട.
എത്ര നാൾ വേണേലും ഇങ്ങനത്തെ ചെടിച്ചട്ടി ഇരിക്കും. അതാണ് ഈ ചെടിച്ചട്ടിയുടെ ഒരു പ്രത്യേകത.
ഈ ട്യൂബ്.
ഈ ട്യൂബ് എടുത്ത് വെക്കൂല നടുക്ക്?
ട്യൂബ് നമുക്ക് അടി അകത്തൊട്ടിക്കും.
അകത്തെടുത്ത് ഒട്ടിക്കും. അപ്പൊ ഏകദേശം ചെടിച്ചട്ടിയായി. ഇനി പെയിന്റ് അടിച്ച് ഉണക്കി എടുക്കാനായിട്ട് ചെടിച്ചട്ടിയായി.
പെയിൻ്റ് അടിച്ച് ഉണക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക്
ചേട്ടാ, അപ്പൊ ഇത് കൊറിയർ സർവീസ് ഒക്കെ ഉണ്ടോ?
നമുക്ക് കൊറിയർ അയച്ചു കൊടുക്കുക. ഇത് ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു കൊടുക്കാം. പോസ്റ്റ് ഓഫീസ് വഴി അയക്കാം. അതാണ് ചാർജ് കുറവുണ്ട്.
ചേട്ടാ, ഈ ലൊക്കേഷൻ തന്നെ എവിടെ കറക്റ്റ്?
ഇത് തൊടുപുഴ മണക്കാട് കുന്നത്തുപാറ വരും.
അപ്പൊ നിങ്ങൾക്ക് ഇത് വേണമെന്നുള്ളവർ നേരെ ഇങ്ങോട്ട് പോകുന്നു.
ഈ നമ്പറിൽ
അതല്ലാത്തവരാണെങ്കിൽ ഞാൻ താഴത്തെ നമ്പർ മെൻഷൻ ചെയ്യാം. അതിൽ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ചേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് ഓർഡർ ചെയ്തോ. കാരണം ഈ ചെടിച്ചട്ടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ഉപകാരപ്പെട്ട ഒരു ഐറ്റമാണ്. സാധാരണ ചെടിച്ചട്ടി എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വെച്ചാൽ പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്.
പൊട്ടിപ്പോകാൻ സാധ്യത.
പ്ലാസ്റ്റിക് ആണെങ്കിൽ പൂട്ട വീഴാൻ അതിനൊക്കെ സാധ്യതയുണ്ട്.
അതെ അതെ.
ഇതാണെങ്കിൽ റബ്ബർ കൊണ്ടുള്ള എത്ര ആൾ വേണമെങ്കിലും ഇരിക്കുമല്ലോ ഈ ചെടിച്ചട്ടി.
എത്ര കാലം വേണേലും ഉപയോഗിക്കാം.
എത്ര ആൾ വേണമെങ്കിലും ഇരുന്നോളൂല്ലോ.
എത്ര നാൾ വേണേലും ഉപയോഗിക്കാം.
അപ്പോൾ നേരെ വിളിച്ചു ചേട്ടനെ ഞാൻ നമ്പർ അടിയിൽ മെൻഷൻ ചെയ്യാം.